തൊണ്ണൂറ്റിയൊന്നാം സങ്കീർത്തനം അത്യുന്നതൻ്റെ മറവിൽ വസിക്കുകയും സർവശക്തന്റെ നിഴലിന് കീഴിൽ പാർക്കുകയും ചെയ്യുന്നവൻ ലഹോവയെക്കുറിച്ച് അവൻ്റെ സങ്കേതവും കോട്ടയും ഞാൻ ആശ്രയിക്കുന്ന എൻ്റെ ദൈവം എന്ന് പറയുന്നു അവൻ നിന്നെ വേട്ടക്കാരൻ്റെ ഗണിയിൽ നിന്നും നാശകരമായ മഹാമാരിയിൽ നിന്നും ഇടിവിക്കും തന്റെ തൂവലുകൾ കൊണ്ട് അവൻ നിന്നെ മറയ്ക്കും അവന്റെ ചിറയൻ കീഴിൽ നീ ശരണം പ്രാപിക്കും അവന്റെ വിശ്വസം നിനക്ക് പരിചയം ബലകിയുമാകുന്നു രാത്രിയിലെ ഭയത്തെയും പകൽ പറക്കുന്ന അസ്ത്രത്തെയും ഇരുട്ടിൽ സഞ്ചരിക്കുന്ന മഹാമാരിയെയും ഉച്ചയ്ക്ക് നശിപ്പിക്കുന്ന സംഹാരത്തെയും നിനക്ക് പേടിപ്പാൻ ഇല്ല നിന്റെ വശത്ത് ആയിരം പേരും നിന്റെ വലതുവശത്ത് പതിനായിരം പേരും വീഴും എങ്കിലും അത് നിന്നോടടുത്തു വരികയില്ല നിന്റെ കണ്ണുകൊണ്ട് തന്നെ നീ നോക്കി ദുഷ്ടന്മാർക്ക് വരുന്ന പ്രതിഫലം കാണും യഹോവേ നീ എന്റെ സങ്കേതമാകുന്നു നീ അത്യനതനം നിന്റെ വാസസ്ഥലമാക്കിയിരിക്കുന്നു ഒരനർത്ഥവും നിനക്ക് ഭവിക്കുകയില്ല ഒരു ബാധയും നിന്റെ കൂടാരത്തിന് അടുക്കുകയില്ല നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാക്കേണ്ടതിന് അവൻ നിന്നെക്കുറിച്ച് തന്റെ ദൂതന്മാരോട് കൽപ്പിക്കും നിന്റെ കാൽ കല്ലിൽ തട്ടി തട്ടിപ്പോകാതിരിക്കേണ്ടതിന് അവർ നിന്നെ കൈകളിൽ വഹിച്ചു കുറിഞ്ഞു സിംഹത്തിന്മേലും അണലിമേലും നീ ചവിട്ടും ബാലസിംഹത്തെയും ബെരുമ്പാമിനെയും നീ മെതിച്ചു കളയും അവൻ എന്നോട് പറ്റിയിരിക്കുകയാൽ ഞാൻ അവനെ വിടുവിക്കും അവൻ എന്റെ നാമത്തെ അറിയാൻ ഞാൻ അവനെ ഉയർത്തും അവനെന്നെ വിളിച്ചപേക്ഷിക്കും ഞാൻ അവന് ഉത്തരമരുളും കഷ്ടകാലത്ത് ഞാൻ അവനോടുകൂടി ഇരിക്കുകയും ഞാൻ അവനെ വിടുവിച്ച് മഹത്വപ്പെടുത്തു കൊടുത്തു ദീർഘായുസുകൊണ്ട് ഞാൻ അവനെ തൃപ്തി വരുത്തു കൊടുക്കുന്നു എന്റെ രക്ഷയെ അവനെ കാണിച്ചു കൊടുത്തു കൊടുത്തു